ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ ടെക്നിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെ കാലം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നൊരു നോട്ടിഫിക്കേഷനാണ് Industries Extension Officer അഥവാ IEO. ഇപ്പോൾ ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ അഥവാ IEO പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ Kerala PSC publish ചെയ്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 030/2020 ആണ്, 24 ആണ് നമ്മുടെ കാറ്റഗറി കോഡ് എന്ന് പറയുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് സ്പെസിഫൈ ചെയ്തിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പേ സ്കെയിൽ ഒന്ന് നോക്കിയാൽ നമുക്ക് ഈ ഒരു പോസ്റ്റിൻ്റെ, അതായത് ഒരു സ്റ്റാർ ജോബ് എന്ന് എന്തുകൊണ്ട് ഇതിനെ പറയുന്നു എന്ന് മനസ്സിലാവും. 50,000 മുതൽ 1 ലക്ഷത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ പേ സ്കെയിൽ വരിക. പിന്നെ നമുക്കിവിടെ ഏജ് ലിമിറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് സാധാരണ പോലെ തന്നെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് degree in any branch of engineering, ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ വെറും ഒരു ഡിഗ്രി മതി. അതും 60% മാർക്കൊന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. സോ നമുക്ക് നമ്മുടെ അതായത് ഈ IEO പോസ്റ്റിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്ന് നമുക്ക് കുറച്ച് പ്രൊസീജിയർ കൂടിയുണ്ട്. നോർമലി ഉള്ള ട്രെയിനിങ് ഉണ്ട്. അതായത് നമുക്ക് അപ്പോയിൻമെൻറ്റ് IEO ആയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞാൽ prescribe training of 4.5 months, 4.5 മാസം ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കും. അതായത് ഇൻ സർവീസ് ട്രെയിനിങ് ആയിട്ടാണ് അത് കണക്കാക്കുന്നത്. അതായത് സർവീസിൽ കയറിയതിന് ശേഷമുള്ള ഒരു ട്രെയിനിങ് ആണ് 4.5 മാസം എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കയറി കഴിഞ്ഞ് സർവീസിൽ കയറിയതിന് ശേഷം എവിടെയായിരിക്കും ട്രെയിനിങ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ കാണത്തുള്ളൂ. അപ്പം പറഞ്ഞല്ലോ, നമ്മൾ സർവീസിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള നമ്മൾ സാധാരണ പോസ്റ്റുകളിലൊക്കെ ഉള്ള പോലെയുള്ള ട്രെയിനിങ് ആണ്. 4.5 മാസം ട്രെയിനിങ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പ്രൊബേഷൻ ഉണ്ട്. പ്രൊബേഷൻ എന്ന് പറയുന്നത് നമുക്ക് ജോയിനിങ് ഡ്യൂട്ടിയിൽ നിന്ന് 2 വർഷം, അതായത് ഇന്നിപ്പോൾ ജോയിൻ ചെയ്ത് 2 വർഷം വരെ നമുക്ക് പ്രൊബേഷൻ ആയിരിക്കും. ആഫ്റ്റർ that നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ടെസ്റ്റ് ഉണ്ട്. Every persons appointed to the post shall within prescribe the period of probation, അതായത് 2 വർഷത്തെ probation period shall pass the account test, lower account test pass ചെയ്യണം. ഓൾറെഡി അവരത് പാസ്സായിട്ടില്ലെങ്കിൽ ലോവർ അക്കൗണ്ട് ടെസ്റ്റ് പാസ്സാവുകയും വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, അതായത് ട്രെയിനിങ് പ്രൊബേഷൻ ടെസ്റ്റൊക്കെ നമ്മൾ ലിസ്റ്റിൽ വന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടിയതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ എങ്ങനെ ലിസ്റ്റിൽ വന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടും എന്നുള്ള പാത്താണ് ഇനി മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം എല്ലാ ബ്രാഞ്ചിൻ്റെയും നമുക്ക് ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സിലബസിനകത്ത് ഒരുവിധം കോർ ബ്രാഞ്ചസിൻ്റെ എല്ലാം ബേസിക്സ് പഠിക്കാനുണ്ട്. Like civil, mechanical, electrical, electronics, computer science, ഇത്രയും ബ്രാഞ്ചുകളുടെ ബേസിക്സ് ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ബ്രാഞ്ചുകളുടെ ബേസിക്സ് ഇത്രയും നമ്മൾ തന്നെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ it's A tedious job. നമുക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കി അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റുമായിരിക്കും ബുക്ക് എടുത്ത്, പക്ഷേ ഏതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ലീഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് എൻട്രി എന്ന് പറയുന്നത്. എല്ലാ ടെക്നിക്കൽ ബ്രാഞ്ചിലും നമുക്ക് പ്രൂവൺ റിസൾട്ട്സ് ഉണ്ട് ഈ ഫാക്കൽറ്റിയുടെ കീഴിൽ ട്രെയിൻ ചെയ്ത് നമ്മൾ കൊണ്ടുവന്ന കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാം കൂടി ജോയിൻ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ IEO course കൊണ്ടുവരികയാണ്. IEO കോഴ്സിൽ എല്ലാ ബ്രാഞ്ചിൻ്റെയും ബേസിക്സ് നിങ്ങൾക്ക് കവർ ചെയ്ത് പോകുന്നതാണ്. നോർമൽ ബാച്ചും ഗോൾഡ് ബാച്ചും ഉണ്ട്.
അപ്പം നമ്മുടെ IEO കോഴ്സിൽ നിങ്ങൾക്ക് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമുക്ക് പേഴ്സണൽ മെൻറ്റർഷിപ്പ്, ഗോൾഡ് ബാച്ചിന് പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ട്. റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും കിട്ടും. റെക്കോർഡഡ് ക്ലാസ്സസ് നമുക്ക് ആപ്പിലൂടെ ആക്സസ് ചെയ്യാം. ലൈവ് ക്ലാസ്സസ് നമുക്ക് പ്ലാറ്റ്ഫോം വഴി ലൈവായിട്ട് നമ്മുടെ ഫാക്കൽറ്റിയുമായി ഇൻട്രാക്ട് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് നടക്കുന്നത്. Then model exams ഉണ്ട്, പ്രീവിയസ് ഇയർ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്, സബ്ജക്ട് വൈസ് എക്സാംസ് ഉണ്ട്, വീഡിയോ ബേസ്ഡ് സ്റ്റഡി നോട്ട്സ് ഉണ്ട്. നമുക്ക് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി ഗോൾഡ് ബാച്ചുകാർക്ക് സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വാട്സപ്പ് കമ്മ്യൂണിറ്റീസും കൂടെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് IOയ്ക്ക് വേണ്ടിയുണ്ട്, RRB JE, SSC JE, technical exams ഓരോ ബ്രാഞ്ചിനുമുണ്ട്. മാത്രമല്ല ടെസ്റ്റ് പ്രിപ്പറേഷന് കൂടാണ്ട് അപ്സ്കില്ലിങ്ങിനും നമുക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. MEP drafting, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി സർവേയിങ് ആണ് നമുക്കിപ്പം നിലവിലുള്ള നമ്മുടെ അപ്സ്കില്ലിംഗ് കോഴ്സസ്. അപ്പം അതിന് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സോ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം റാങ്ക് ലിസ്റ്റിൽ കയറാനായിട്ട് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കുക. Thank you.